കാലിക്കറ്റ് സർവകലാശാലയിൽ സവർക്കർക്ക് എതിരെയുള്ളൊരു ബാനർ SFI വെച്ചിരുന്നു. എന്നാൽ ആ ബാനറിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് സവർക്കർ എങ്ങനെ രാജ്യത്തിൻ്റെ ശത്രുവാകും എന്ന് ചോദിച്ച ആളാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ സംഘപരിവാർ അനുകൂലി മാത്രമല്ല ആർലേക്കർ. അദ്ദേഹം ഒരു കറതീർന്ന RSSകാരൻ തന്നെയാണ്. 1989 മുതൽ BJPയിൽ ആർലേക്കർ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഗോവയിലെ BJPയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് അദ്ദേഹം. ഗോവ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ chairman, BJP south Goa president തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 2014 മനോഹർ പരീക്കറിനെ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പ് മന്ത്രിയായി നിയമിക്കാൻ തീരുമാനമെടുത്തപ്പോൾ അന്ന് ഗോവ മുഖ്യമന്ത്രിയായി ആദ്യം പരിഗണിച്ചത് ആർലേക്കറിൻ്റെ പേരാണ്. പിന്നീട് അവസാന ഘട്ടത്തിലാണ് ലക്ഷ്മികാന്ത് പർസേക്കറിനെ ഗോവൻ മുഖ്യമന്ത്രിയായി നിയമിച്ചത്. അതിനുശേഷം 2015 ഗോവ മന്ത്രിസഭയിൽ അഴിച്ചുപണികൾ നടത്തിയപ്പോൾ രാജേന്ദ്ര ആർലേക്കർ അവിടെ വനം പരിസ്ഥിതി മന്ത്രിയായി ചാർജ് എടുത്തു. 2021 ഹിമാചൽ പ്രദേശിൻ്റെ ഗവർണറായും 23 ബീഹാറിൻ്റെ ഗവർണറായും അദ്ദേഹം നിയമിതനായി. അത് കഴിഞ്ഞാണ് കേരളത്തിലേക്ക് ആർലേക്കർ എത്തുന്നത്. തീർത്തും ഒരു 916 സംഘപരിവാറുകാരനായ ആർലേക്കറിനെ താനും സംഘടനയും ആരാധിക്കുന്ന വീരപരിവേഷം ചാർത്തിയിരിക്കുന്ന സവർക്കർ എന്ന വ്യക്തിക്കെതിരെയുള്ള SFIയുടെ ബാനർ കണ്ടാൽ തീർച്ചയായും കലികയറും. അതിൽ എഴുതിയിരിക്കുന്നത് "We need chancellor, not Savarkar" എന്നാണ്. ഒരു സാധാരണ സംഘ അനുകൂലിക്ക് പോലെ സഹിക്കാൻ പറ്റാത്ത പോസ്റ്റർ ആർലേക്കർ എങ്ങനെയാണ് സഹിക്കുന്നത്? താൻ യൂണിവേഴ്സിറ്റി ഓഫീസിലേക്ക് പോകുമ്പോൾ ഈ സവർക്കർ പോസ്റ്റ് കണ്ടെന്നും സവർക്കർ എങ്ങനെയാണ് രാജ്യശത്രു ആകുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇങ്ങനെയുള്ള ബാനറുകൾ എങ്ങനെയാണ് ഈ ക്യാമ്പസിൽ എത്തുന്നത് എന്ന കാര്യം അന്വേഷിക്കണം എന്ന് വൈസ് ചാൻസലർക്ക് ഗവർണർ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. ബ്രിട്ടീഷുകാർക്ക് പലതവണ മാപ്പെഴുതി കൊടുത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത ആളായിട്ടാണ് ഹിന്ദുത്വ ബെൽറ്റിന് പുറത്ത് സവർക്കർ അറിയപ്പെടുന്നത്. എന്നാൽ ആർലേക്കർ കുട്ടികളോട് പറഞ്ഞത് സവർക്കറെ ശരിയായി മനസ്സിലാക്കണം എന്നാണ്. 1948 ജനുവരി 30-ന് RSSകാരനായ നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റ് ഗാന്ധി കൊല്ലപ്പെട്ട ചരിത്രം ആർലേക്കർ അടക്കമുള്ള എല്ലാ ഇന്ത്യക്കാർക്കും അറിയാവുന്നതാണ്. ആ കുപ്രസിദ്ധമായ ഗാന്ധിവധത്തിലെ പ്രതികളിൽ ഒരാളായിരുന്നു ഈ പറഞ്ഞ സവർക്കർ. കൃത്യമായി പറഞ്ഞാൽ ഗാന്ധി വധക്കേസിലെ ഏഴാം പ്രതി. ഒന്നാം പ്രതി ഗോഡ്സെ തന്നെയായിരുന്നു. നാരായണൻ ആപ്തെ ആയിരുന്നു രണ്ടാം പ്രതി. നാഥുറാം ഗോഡ്സെയുടെ സഹോദരനായ ഗോപാൽ ഗോഡ്സെ ആയിരുന്നു ആറാം പ്രതി. ആ ലിസ്റ്റിൽ ഏഴാമതായാണ് സവർക്കറുടെ പേര് വരുന്നത്. സാങ്കേതിക സ്ഥിരീകരണം ഇല്ലെന്ന ഒരു കാരണം കൊണ്ടായിരുന്നു ശിക്ഷ ലഭിക്കാതെ പോയത്. സവർക്കറെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട് പ്രമുഖ വക്കീലായ അനിൽ നൗരിയ പറഞ്ഞത് ഈ കേസിലെ മാപ്പുസാക്ഷിയായ ദിഗംബർ പറഞ്ഞത് ഈ സംഭവത്തിൽ സവർക്കർക്ക് ബന്ധമുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ മാപ്പുസാക്ഷിയുടെ മൊഴിക്ക് സ്ഥിരീകരണം ഇല്ലാത്തതിനാൽ സവർക്കർ മോചിതനായി. ഗാന്ധിയെ വധിക്കാൻ ഗോഡ്സെ നടത്തിയ രണ്ട് യാത്രകൾക്ക് മുൻപും ഗോഡ്സെ സവർക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഗോഡ്സെ ഉൾപ്പെടെ സവർക്കറിൻ്റെ എല്ലാ അനുയായികളും ശിക്ഷിക്കപ്പെട്ടപ്പോൾ സാങ്കേതിക സ്ഥിരീകരണമില്ലെന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് സവർക്കർ രക്ഷപ്പെട്ടത്. സവർക്കറുടെ പദ്ധതി ഗോഡ്സെ നടപ്പാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളടക്കമുള്ളവർ സവർക്കറെ രാജ്യത്തിൻ്റെ ശത്രുവായി കാണുന്നത്. അതുതന്നെയാണ് SFIക്കാരുടെ ആ ബാനറും വിളിച്ചു പറയുന്നത്.